മിനി സ്ക്രീനിൽ പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതമായ മുഖമാണ് നടൻ കാർത്തിക് പ്രസാദിൻ്റേത്. പ്രേക്ഷക മനസ്സുകളിൽ സ്ഥാനം പിടിച്ച മൗനരാഗം പരമ്പരയിൽ ബൈജു എന്ന കഥാപാത്രമാണ് കാർത്തികിനെ പ്രശസ്തനാക്കിയത്. പരമ്പരയുടെ ആരാധകർക്ക് മുഖ്യ കഥാപാത്രങ്ങൾ കഴിഞ്ഞാൽ ഏറെ ഇഷ്ടം ബൈജു എന്ന കഥാപാത്രത്തെയാണ്. മാനസിക വളർച്ച കുറഞ്ഞ ബൈജു എന്ന കഥാപാത്രത്തെ വളരെ തന്മയത്വത്തോടുകൂടെ കോഴിക്കോട് സ്വദേശിയായ കാർത്തിക്കാണ് അവതരിപ്പിച്ചത്. കാർത്തിക് ഇരുപതോളം വർഷങ്ങളായി സിനിമാ സീരിയൽ രംഗത്തുണ്ട്. പക്ഷേ ആരാധക മനസ്സിലേക്ക് ചേക്കേറിയത് മൗനരാഗത്തിലെ ബൈജു ആയതിനു ശേഷമാണ്. എന്നാൽ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കുകയാണ് താരം. അതിന് കാരണം ഫെബ്രുവരിയിൽ സംഭവിച്ച അപകടമാണ്. ഷൂട്ട് കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങിയ കാർത്തിക്കിനെ ബസ് ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ സാരമായ പരിക്കേറ്റ കാർത്തിക് ഇപ്പോൾ ജീവിതം തിരിച്ചു പിടിക്കാനുള്ള ശ്രമത്തിലാണ്. സുഖം പ്രാപിച്ചു വരുന്നതിന്റെ സന്തോഷം അടുത്തിടെ സോഷ്യൽ മീഡിയ പോസ്റ്റ് വഴി കാർത്തിക് പങ്കിട്ടപ്പോൾ വൈറലായിരുന്നു. ഇപ്പോഴിതാ അപകടത്തെക്കുറിച്ചും മരണത്തെ മുന്നിൽ കണ്ട് ജീവിച്ചതിനെക്കുറിച്ചും ഒരു പ്രമുഖ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ പങ്കുവച്ചു. പത്തോളം സർജറികൾ കാലിന് മാത്രം ചെയ്തുവെന്നും കാർത്തിക് പറയുന്നു. ആറു മാസമായി അഭിനയത്തിൽ നിന്നും ഞാൻ വിട്ടുനിൽക്കുകയാണ്. മൗനരാഗം ഷൂട്ട് കഴിഞ്ഞ് റൂമിൽ നിന്നും റെയിൽവേ സ്റ്റേഷനിലേക്ക് നടന്നു പോവുകയായിരുന്നു. അതിനിടെയാണ് പുറകിൽ നിന്നും വന്ന K S R T C Swift bus ഇടിച്ചത്. ദേഹം മുഴുവൻ പൊള്ളലേറ്റ രീതിയിലായിരുന്നു അപകടം നടന്ന ശേഷം എനിക്ക്. അപകട സ്ഥലത്ത് വെച്ച് തന്നെ പലരും ഞാൻ ആർട്ടിസ്റ്റാണെന്ന് തിരിച്ചറിഞ്ഞിരുന്നു. അവർ അത് പറയുന്നതെല്ലാം എനിക്ക് കേൾക്കാമായിരുന്നു. വണ്ടിയിൽ കയറുന്നത് വരെയുള്ള കാര്യങ്ങൾ ഓർമ്മയുണ്ട്. പിന്നെ ഒന്നും ഓർമ്മയില്ല. ആശുപത്രിയിൽ എത്തിയ ശേഷം ഡോക്ടർ പറഞ്ഞാണ് അപകടം സംഭവിച്ചുവെന്നും പരിക്കുണ്ടെന്നും ഞാൻ മനസ്സിലാക്കിയത്. കാലിലെ ഞരമ്പുകളെല്ലാം പോയിരുന്നു. സ്കാനിങ്ങിനു ശേഷം കാൽ മുറിച്ചു കളയണമെന്നാണ് ഡോക്ടർ ആദ്യം പറഞ്ഞത്. സീരിയലിനൊപ്പം മാതൃഭൂമി പത്രത്തിലും ഞാൻ ജോലി ചെയ്യുന്നുണ്ട്. അവരാണ് എന്നോട് പറഞ്ഞത് കാല് മുറിച്ചു കളയണമെന്ന് ഡോക്ടർ പറഞ്ഞിരുന്നുവെന്നത്. പക്ഷെ കാൽ മുറിക്കേണ്ട, ഓപ്പറേഷൻ മതിയെന്ന് മാതൃഭൂമിയിലെ സുഹൃത്തുക്കൾ പറഞ്ഞു. അങ്ങനെ ഓപ്പറേഷൻ നടന്നു. അത് സക്സസ് ആയി. ഇതുവരെ പത്തോളം സർജറികൾ കാലിന് മാത്രം ചെയ്തു. ഒരു സർവൈവൽ സ്റ്റേജിലാണിപ്പോൾ. എങ്ങനെയെങ്കിലും ഇഷ്ടപ്പെട്ട് അഭിനയം വീണ്ടും തുടങ്ങണമെന്ന് ആഗ്രഹത്തിലായിരുന്നു ഞാൻ. ചിലപ്പോഴൊക്കെ കാല് ഡ്രസ് ചെയ്യുമ്പോൾ അതിന്റെ അവസ്ഥ കണ്ട് പൊട്ടിക്കരയും ഞാൻ. എൻ്റെ കാലായിട്ട് പോലും എനിക്ക് തോന്നിയില്ല. വല്ലാത്തൊരു സങ്കടമായിരുന്നു. നിങ്ങൾ ഭയങ്കര ഭാഗ്യവാനാണ്, ഇപ്പോഴും ഭൂമിയിൽ ജീവിച്ചിരിപ്പുണ്ട് എന്നാണ് എന്നെ ആശ്വസിപ്പിക്കാനെത്തിയ ഡോക്ടർ പറഞ്ഞത്. ഇനി അഭിനയിക്കാൻ പറ്റില്ലെന്ന് വരെ എനിക്ക് തോന്നൽ വന്നിരുന്നു. ഒരുപാട് ചോദ്യങ്ങൾ മനസ്സിൽ വന്നു. പതിനഞ്ച് വർഷത്തോളം ചാൻസ് ചോദിച്ച് നടന്നിട്ടാണ് അവസരം കിട്ടിയത്. അത് ഇനി പൂർണ്ണമായും ഇല്ലാതാകുമോ എന്നൊക്കെ തോന്നി. ഡ്രസ്സിങ്ങിന് പോകുന്നതെല്ലാം ആംബുലൻസിലായിരുന്നു. എനിക്ക് അപകടം പറ്റിയ ശേഷം മരിച്ച വീട് പോലെയായിരുന്നു എൻ്റെ കുടുംബം. എന്നെ സ്ട്രക്ചറിൽ കൊണ്ടുവരുന്നത് കാണുമ്പോൾ അമ്മയും ഭാര്യയും മക്കളും എല്ലാം മൂലയിലിരുന്ന് കരയാൻ തുടങ്ങി. എൻ്റെ ശബ്ദം വീട്ടിൽ ഉയരാതായതോടെ എൻ്റെ ആറു വയസ്സുള്ള മകനും ഒതുങ്ങിക്കൂടി. അവനും അധികം സംസാരിക്കാതെയായി. കൂട്ടുകാരൊക്കെ എന്നെ കാണാൻ വരുമ്പോഴും വല്ലാത്ത സങ്കടം വരും. ഇപ്പോൾ അവർക്ക് ഞാനൊരു അത്ഭുതമാണ്. നീ ഇത്ര വേഗം കേറി വന്നല്ലോ എന്ന് അവർ പറയും. സീരിയൽ രംഗത്ത് എനിക്കൊപ്പം പ്രവർത്തിച്ചവരെല്ലാം കാണാൻ വന്നിരുന്നു. സീരിയലിൽ എൻ്റെ കഥാപാത്രത്തിന് അപകടം സംഭവിച്ചെന്ന രീതിയിലാണ് കഥ പോകുന്നത്. രണ്ടു മാസം കഴിയുമ്പോൾ സീരിയലിൽ തിരിച്ചു ജോയിൻ ചെയ്യാനാകും. സീരിയൽ പ്രേക്ഷകർ എന്നെ കാണുമ്പോൾ സ്നേഹം പ്രകടിപ്പിക്കാനും പ്രാർത്ഥിക്കാറുണ്ടെന്ന് പറയാനുമൊക്കെ വരാറുണ്ട്. അവരുടെ വീട്ടിലെ ഒരാൾക്ക് അപകടം പറ്റിയതുപോലെയാണ്. എനിക്ക് ഒന്നും സ്വയം ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. എല്ലാത്തിനും ഭാര്യയായിരുന്നു ഒപ്പം നിന്നത്. തീർത്താൽ തീരാത്ത നന്ദി ഭാര്യയോടും കുടുംബത്തോടുമുണ്ട് എന്നാണ് കാർത്തിക് ഒരിക്കലും ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത ദിവസങ്ങളെക്കുറിച്ച് പറഞ്ഞത്. എന്തൊക്കെയാണെങ്കിലും സുഖകരമായ ഒരു ജീവിതത്തിലേക്ക് തിരിച്ചെത്തണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നല്ലൊരു നടനും പ്രേക്ഷകരുടെ ഇഷ്ട താരവുമായിരുന്ന അദ്ദേഹം ജീവിതത്തിൽ തിരിച്ച് അതുപോലെ തന്നെ എത്തും. കാരണം ഒരുപാട് പ്രേക്ഷകരുടെ പ്രാർത്ഥനയും സ്നേഹവും അദ്ദേഹത്തിനൊപ്പം ഉണ്ട്. നല്ലൊരു നടനായി ജീവിതത്തിലേക്ക് പൂർണ്ണ യശസ്സോടെ തിരിച്ചെത്തട്ടെ. വീണ്ടും മിനിസ്ക്രീനിൽ അദ്ദേഹത്തിന്റെ മുഖം കാണാൻ ഞങ്ങൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്നു. നമുക്കതിനുവേണ്ടി കാത്തിരിക്കാം.